ഇസ്രായേലിലേക്ക് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യാനുള്ള തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ഇന്ത്യയോട് അഭ്യർത്ഥിച്ച പലസ്തീൻ. ഇസ്രായേൽ ഇന്ത്യയിൽ നിന്നും 27 ടൺ ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും വാങ്ങിയതാണ് പലസ്തീനെ ആശങ്കയിൽ ആക്കിയിരിക്കുന്നത്. ഗാസയിലെ പലസ്തീനികളെ കൊല്ലാൻ ഈ ആയുധങ്ങൾ ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്ന് പലസ്തീൻ വ്യക്തമാക്കി. ഇസ്രായേലിന്റെ അഭ്യർത്ഥനയെ തുടർന്ന് ഇന്ത്യ ഇസ്രായേലിലേക്ക് അയച്ചിരുന്ന 27 ടൺ ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും അടങ്ങിയ കപ്പൽ തങ്ങളുടെ തുറമുഖത്ത് തങ്ങാൻ സ്പെയിൻ അനുമതി നിഷേധിച്ചിരുന്നു. പശ്ചിമേഷ്യയ്ക്ക് വേണ്ടത് ആയുധങ്ങളല്ലെന്നും സമാധാനമാണെന്നുമായിരുന്നു സ്പെയിൻ ഇതിന് കാരണമായി പറഞ്ഞിരുന്നത്. ഈ വിഷയത്തിനിടെയാണ് പ്രതികരണവുമായി പലസ്തീൻ രംഗത്ത് വന്നത്. പലസ്തീൻ വിദേശകാര്യ സഹമന്ത്രി വർസൻ അഗബാഗെയിനാണ് ഇസ്രായേലിന് ആയുധം നൽകാനുള്ള തീരുമാനം ഇന്ത്യ പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. വ്യാഴാഴ്ച റാമല്ലയിലെ പലസ്തീനിലെ ഇന്ത്യൻ പ്രതിനിധി രേണു യാദവിനെയാണ് പലസ്തീൻ വിദേശകാര്യ സഹമന്ത്രി ഇക്കാര്യം അറിയിച്ചത്. ഗാസ മുനമ്പിലെ ആക്രമണവും കുടിയൊഴിപ്പിക്കലും തടയാൻ എല്ലാ ഭാഗത്തു നിന്നും ഇസ്രായേലിനുമേൽ സമ്മർദ്ദം ചെലുത്തണമെന്നും പലസ്തീൻ ഇന്ത്യയോട് അഭ്യർത്ഥിച്ചു. അതേസമയം ഗാസയിൽ റഫയിൽ സൈനിക നടപടി നിർത്തിവെക്കാൻ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഉത്തരവ് പുറത്തു വന്നു. വംശഹത്യ ആരോപിച്ച് ദക്ഷിണാഫ്രിക്ക കൊണ്ടുവന്ന കേസിലാണ് കോടതിയുടെ ഉത്തരവ്. റഫയിൽ നിന്ന് പിന്മാറാനും UN ഉന്നത കോടതിയിലെ ജഡ്ജിമാർ ഇസ്രായേലിനോട് ഉത്തരവിട്ടു. മരണസംഖ്യ നിയന്ത്രിക്കാനും ഗാസയിലെ മാനുഷിക ദുരിതങ്ങൾ ലഘൂകരിക്കാനും 15 ജഡ്ജിമാരുടെ പാനൽ പ്രാഥമിക ഉത്തരവുകൾ പുറപ്പെടുവിച്ചു. മാനുഷിക സഹായം ലഭിക്കുന്നതിന് അതിർത്തികൾ തുറന്നു കൊടുക്കാനും കോടതി ആവശ്യപ്പെട്ടു. സേവനങ്ങൾ ലഭിക്കുന്നെന്ന് ഉറപ്പാക്കാൻ UNിൽ നിന്നുള്ള നിരീക്ഷകർക്ക് എത്രയും വേഗം പ്രവേശനം ലഭിക്കേണ്ടതുണ്ടെന്നും ജഡ്ജിമാർ പറഞ്ഞു. ഉത്തരവിട്ട നടപടികളുടെ പുരോഗതിയെക്കുറിച്ച് ഒരു മാസത്തിനകം കോടതിയിൽ റിപ്പോർട്ട് ചെയ്യാനും ഇസ്രായേലിനോട് ICJ ഉത്തരവിട്ടിട്ടുണ്ട്. അതേസമയം കോടതി ഉത്തരവ് പാലിക്കില്ലെന്നാണ് ഇസ്രായേൽ നിലപാട്. അതിനിടെ റഫേൽ ആക്രമണം അവസാനിപ്പിക്കാൻ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ട അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ നടപടി ദക്ഷിണാഫ്രിക്ക സ്വാഗതം ചെയ്തു. UN അംഗരാജ്യങ്ങളോട് ഉത്തരവിനെ പിന്തുണയ്ക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. News desk, One Nation Media.